നമസ്കാരം. ആധുനിക ലോകത്തിൽ ഏകനായിരിക്കുക മനുഷ്യൻ്റെ അനിവാര്യ അവസ്ഥയാണ് എന്ന് കുറഞ്ഞ പക്ഷം കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങളിലായി പാശ്ചാത്യ സംസ്കാരത്തിൽ നിന്ന് ചിന്തകർ ലോകത്തെ വിളിച്ചറിയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നാം വളരെ ആവേശത്തോടുകൂടെ രൂപപ്പെടുത്തിയെടുത്ത സംസ്കാരത്തിലും സമൂഹത്തിലും മനുഷ്യന് ജീവിക്കുവാൻ നന്നേ തത്രപ്പെടേണ്ടി വരുന്നു. അവൻ്റെ നേട്ടങ്ങൾ വർദ്ധിക്കുന്തോറും അവൻ്റെ കോട്ടങ്ങളും വർദ്ധിക്കുന്നു. ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ വിപുലീകരിക്കപ്പെടുമ്പോൾ ജീവിതത്തിൻ്റെ സമ്മർദ്ദങ്ങളും വർദ്ധിക്കുന്നു. സാങ്കേതിക വിദ്യ മൂലം ലോകം ചെറുതായി കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ കൂടുതൽ കൂടുതലായി ഒറ്റപ്പെട്ടു പോകുന്നു, ഏകനായിത്തീരുന്നു. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടുന്നു. ഇതൊക്കെ മനുഷ്യർ തിരിച്ചറിയുവാനും അതിനെപ്പറ്റി വിലപിക്കാനും തുടങ്ങിയിട്ട് നാളേറെയായി. എന്നാൽ ഈ ഒരവസ്ഥയെപ്പറ്റി യേശുവിൻ്റെ ദർശനത്തിൻ്റെ വെളിച്ചത്തിൽ എൻ്റെ മനസ്സിൽ പതിച്ച ചില ചിന്തകൾ എന്നെ കേൾക്കുന്ന ചിലരുടെയെങ്കിലും ജീവിതത്തിൽ അല്പം വെളിച്ചവും ആശ്വാസവും പകരുവാൻ സാധ്യതയുണ്ട് എന്ന പ്രത്യാശയിൽ ഈ ഒരു വീഡിയോയിൽ കൂടെ ഞാൻ പങ്കിടാൻ പോവുകയാണ്. ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്ന ആശയങ്ങൾ അല്പം സൂക്ഷ്മമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് ശ്രദ്ധാപൂർവം കാണുകയും അവയെപ്പറ്റി വ്യക്തിപരമായി ചിന്തിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി അറിയിച്ചുകൊണ്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ വളരെ സംക്ഷിപ്തമായ രൂപത്തിൽ യേശു ഒരു ഉപമ പറയുന്നുണ്ട്. ഗോതമ്പ് മണി വീണ് ചാകുന്നില്ല എങ്കിൽ അത് തനിയായിരിക്കും, വീണ് ചത്തുവെങ്കിലോ അധിക ഫലം കായ്ക്കും. അപ്പോൾ വീണ് ചാകാത്തത് കൊണ്ട്, അല്ലെങ്കിൽ വീണ് പൊട്ടിമുളച്ച് ഒരു പുതിയ ചെടിയായി പുതിയ അനുഭവത്തിലേക്ക് പ്രവേശിക്കാത്തത് കൊണ്ട് തനിയെ ഇരിക്കുന്ന ഗോതമ്പ് മണി.
ആ ഒരു ഏകാന്ത അല്ലെങ്കിൽ ഏകനായിരിക്കുന്ന, ഏകമായിരിക്കുന്ന അവസ്ഥ, the state of being alone or the state of being self isolated, ഇത് മനുഷ്യർക്ക് അനുയോജ്യമായൊരവസ്ഥയല്ല. ഇത് അരിഷ്ടതയുടെയും അർത്ഥശൂന്യതയുടെയും അവസ്ഥയാണ് എന്ന് യേശു അറിയിച്ചിരിക്കുന്നത് വളരെ സത്യമാണെന്ന് നമുക്കറിയാം. എന്നാൽ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യം, ഗോതമ്പ് മണി വീണ് മുളച്ചാലും ഒറ്റപ്പെട്ട് ആയിരിക്കുന്ന അവസ്ഥ മാറണമെന്നില്ല. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു ധാർമ്മികവും ആധ്യാത്മികവും ആയി അധപ്പതിച്ച സമൂഹത്തിൽ ആത്മീകമായ ആദർശങ്ങളെ പിന്തുടർന്ന് സ്വന്തം വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയെ കാത്തുസൂക്ഷിച്ച് സാധാരണക്കാർ ചിന്തിക്കുന്നതിലും നിലനിൽക്കുന്നതിലും ഔന്നത്യമുള്ള അവസ്ഥയിൽ കഴിയുവാൻ നിശ്ചയിച്ച് അപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിയും ഒരു സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, ഈ ഒരു തിരിച്ചറിവുണ്ടായിട്ടും ഏറെ നാളായി. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഏകാന്തതയുണ്ട്. വിതയ്ക്കപ്പെടാത്തതിൻ്റെ ഏകാന്തതയുണ്ട്, വിതയ്ക്കപ്പെടുന്നത് കൊണ്ട് ഏകാന്തതയുണ്ട്. ഞാൻ രണ്ടാമത്തെ ഏകാന്തത അല്ലെങ്കിൽ ഏകമാ ഏകനായിരിക്കുന്ന അല്ലെങ്കിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന അവസ്ഥയെപ്പറ്റിയാണ് വളരെ ഹ്രസ്വമായി ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ പഠിപ്പീരുകൾ ആദ്യം മുതൽ അവസാനം വരെ മനുഷ്യനെ സ്വാർത്ഥത എന്ന് പറയുന്ന ഇടുങ്ങിയ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിച്ച് സഹജീവികളോട് സ്നേഹത്തിൽ സഹകരണത്തിൽ ഇടപെട്ട് ഈ ദൈവത്തിൻ്റെ പദ്ധതിയിൽ എല്ലാവരും ഒരേ ശരീരമാണ് അല്ലെങ്കിൽ ഒരു ഒരേ ശരീരത്തിൻ്റെ അംഗങ്ങളാണ് എന്ന് തിരിച്ചറിയുന്ന ആ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് മനുഷ്യരെ വഴി നടത്തുവാനാണ് യേശു ആത്യന്തികമായി ശ്രമിച്ചത് എന്ന് നമുക്കറിയാം.
അതിനുവേണ്ടി തൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടം അത്രയും അനവരതം യേശു അധ്വാനിച്ചു. വിശ്രമമില്ലാതെ പ്രതിഫലം എന്ത് എന്ന് ആലോചിക്കുക പോലും ചെയ്യാതെ യേശു അധ്വാനിച്ചു. അതിൻ്റെ പരിണിത ഫലം എന്തായി? അവസാനം നാം കാണുന്നത്, ഈ ലോകം മനുഷ്യപുത്രനെ സമ്പാദിച്ച കുരിശുമെടുത്തുകൊണ്ട് ഏകനായി ദുഃഖത്തിൻ്റെ വഴിയെ നടന്ന് വീണ് നടന്ന് രക്തം വാർന്ന് മുന്നോട്ട് പോയി ഗോൽഗോഥായിൽ ആ യാത്ര അവസാനിക്കുന്നതായിട്ടാണ് നാം കാണുന്നത്. യേശുവിൻ്റെ ജീവിതം വിതയ്ക്കപ്പെടാത്ത ഗോതമ്പ് മണി ആയിരുന്നില്ലല്ലോ, പിന്നെ എന്തേ ഇങ്ങനെ സംഭവിച്ചത്? അവൻ്റെ കയ്യിൽ നിന്ന് അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ ആവോളവും പറ്റി അവൻ്റെ ആത്മീകമായ അധികാരത്തെയും വ്യക്തിത്വത്തിൻ്റെ പ്രഭയെയും രുചിച്ചറിഞ്ഞ് അത്ഭുതത്തോടെ മനുഷ്യപുത്രൻ്റെ മാഹാത്മ്യം അറിഞ്ഞ ആളുകൾ എന്തേ അവനെ കൈയൊഴിഞ്ഞു? വേണ്ട, മൂന്ന് മൂന്നര വർഷം കൂടെ നടന്ന് യേശുവിൻ്റെ വ്യക്തിത്വത്തെയും അവൻ്റെ ദൗത്യത്തെയും ആരാധനാ മനോ മനോഭാവത്തോടെ കാണുകയും രുചിച്ചറിയുകയും ചെയ്ത തൻ്റെ ശിഷ്യന്മാർ അവിടെ പോയി. അവരും അപ്രത്യക്ഷമായില്ലേ? അതിനേക്കാൾ വലിയൊരു ഒറ്റപ്പെടുത്തലുണ്ടോ? ആകാശത്തിനും ഭൂമിക്കും മീതെ മധ്യേ മൂന്നാണിമേൽ തൂങ്ങി ഒരു നഗ്ന ശരീരമായി അവസാനിക്കുന്നതിനേക്കാൾ അപ്പുറം ഒരു ഒറ്റപ്പെടുത്തലുണ്ടോ? ആ ഒറ്റപ്പെടുത്തലിൻ്റെ പുറകിൽ വർത്തിച്ച മർമ്മം എന്താണ്? നാം നൂറ്റാണ്ടുകളായി ക്രൂശിനെപ്പറ്റി ധ്യാനിക്കുന്നവരാണല്ലോ. പക്ഷേ ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളിക്കുവാൻ നമ്മുടെ ധ്യാനത്തിന് വിശാലത പോരാ എന്ന് നാം തിരിച്ചറിയണം. പലപ്പോഴും നമ്മുടെ ധ്യാനങ്ങൾ യാഥാർത്ഥ്യത്തിൻ്റെ ആഴങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടങ്ങളാണ്. യഥാർത്ഥ സത്യത്തെ നമ്മളിൽ നിന്ന് അകറ്റി നിർത്തുന്നതിന് വേണ്ടിയാണ് പലപ്പോഴും ധ്യാനഗുരുക്കന്മാരുടെ അടുത്ത് പോകുന്നതും കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതും എന്നൊക്കെ നമുക്കറിയാം, അല്ലെങ്കിൽ അറിയണം. അതും കൂടെ ഈ വീഡിയോയുടെ ഉദ്ദേശമാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയെപ്പറ്റി ഞാൻ നന്നായി ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ മനസ്സിൽ തെളിഞ്ഞ കാര്യം ഒരേ ഒരാശയം മാത്രം ഞാൻ നിങ്ങളോട് പറയട്ടെ. നിങ്ങളിത് അർഹിക്കുന്ന ഗാംഭീര്യത്തിൽ ഇത് കൈക്കൊള്ളുമെന്ന് എനിക്ക് പ്രതീക്ഷയുണ്ട്. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ആത്യന്തികമായ സ്വഭാവം സ്വാർത്ഥത എന്നത് തന്നെയാണ്. അത് നന്നേ തിരിച്ചറിഞ്ഞ ഒരു എഴുത്തുകാരനായിരുന്നു ആഡം സ്മിത്ത്. അദ്ദേഹം തൻ്റെ theory of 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 moral sentiment theory of moral sentiments എന്ന പുസ്തകത്തിൽ പറയുന്നൊരു കാര്യം, മനുഷ്യൻ പ്രവർത്തിക്കുന്നത് എപ്പോഴും അവൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങളനുസരിച്ച് മാത്രമാണ്. അല്ല എന്ന് നിങ്ങൾ തോന്നുന്നുവെങ്കിൽ അതൊരു പ്രതീതി മാത്രമാണ്. If you eat a proper meal, it's not because of the generosity of the butler, the butcher and the baker. It's because of their self interest എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾ നല്ല ആഹാരം കഴിക്കുമ്പോൾ അത് ബട്ട്ലറുടെയോ ബുച്ചറുടെയോ ബേക്കറുടെയോ ഔദാര്യം കൊണ്ടല്ല, അവരുടെ എന്താ പറയുക മനുഷ്യജാതിയുള്ള പ്രേമം കൊണ്ടല്ല, നിങ്ങൾക്ക് വലിയ ആഹാരം ഉണ്ടാകണമെന്ന് താല്പര്യമുണ്ടായിട്ടുമല്ല, അവരവരുടെ കാര്യം നോക്കാനാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടാനിടയാകുന്നു എന്ന് മാത്രം. അത് നിങ്ങൾ തന്നെ അനുഭവിക്കണമെന്നില്ല, ആരനുഭവിച്ചാലും അവർക്ക് അവരുടെ ആദായം, അവരുടെ ശമ്പളം കിട്ടിയാൽ മതി. ഇത് വളരെ അടിസ്ഥാനപരമായൊരു സത്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ പബ്ലിക് ലൈഫ്, പൊതുജന സേവന മധ്യത്തിൽ നിരന്തരം ഞാൻ അനുഭവിച്ച യാഥാർത്ഥ്യം ഇതാണ്. മനുഷ്യൻ സ്വാർത്ഥത കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്നു. ആദർശമനുസരിച്ച് സ്വാർത്ഥതയെ അതിജീവിച്ച് പ്രവർത്തിക്കുന്നവൻ്റെ അടുത്തെത്തുമ്പോൾ പലർക്കും ശ്വാസം മുട്ടുന്നതായിട്ട് എനിക്ക് പല സമയത്തും അനുഭവപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ഈ ലോകത്തിൽ വസിക്കാൻ അർഹതയുള്ളവരല്ല. ഞാൻ നാഷണൽ കമ്മീഷനിൽ അംഗമായി ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ചെയർമാൻ ഒരു റിട്ടയർഡ് ഡൽഹി ഹൈക്കോടതി ജഡ്ജ്, ഒരു മുസ്ലിമാണ്. അതിൻ്റെ മൂന്നാമത്തെ അംഗം രണ്ട് തവണ ക്യാബിനറ്റ് യൂണിയൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ ക്യാബിനറ്റ് മിനിസ്റ്ററായിരുന്ന രാമു വാലിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ കർത്തവ്യത്തെ സമീപിക്കുന്ന വിധം കണ്ടിട്ട് അതിൻ്റെ ചെയർമാനായ എം എസ് എ സിദ്ദിഖി എന്നോട് പറഞ്ഞു, നിങ്ങളെപ്പോലെ ഉള്ള ഒരാൾ ഒരു കമ്മീഷൻ്റെ അംഗമായിരിക്കാൻ യോഗ്യതയുള്ളതല്ല. കാരണം നിങ്ങൾ പ്രവർത്തിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. ഒരു സ അധികാരമുള്ള സർക്കാർ പദത്തിലിരിക്കുമ്പോൾ താഴ്മയോടുകൂടെ ജനങ്ങൾക്ക് നിസ്വാർത്ഥമായ സേവനം ചെയ്യുന്നത് ഈ ലോകത്തിലെ തത്വത്തിന് എതിരാണ് എന്ന് എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഒരു റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജ് ശ്രമിക്കുകയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്രകാരം സ്വാർത്ഥത കൊണ്ട് മാത്രം വസിക്കുന്ന അല്ലെങ്കിൽ പ്രവർത്തിക്കുന്ന മനുഷ്യ സ്വഭാവമുള്ള വ്യക്തികൾ അവർ ആരോടൊക്കെ ബന്ധം പുലർത്തുന്നുവോ അതൊക്കെയും സ്വാർത്ഥത കൊണ്ടാണ്. ഈ സ്വാർത്ഥത എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? എനിക്ക് എൻ്റെ കാര്യം, എനിക്ക് നിന്നെപ്പറ്റി യാതൊരു ചുമതലയുമില്ല, നിനക്കെന്ത് സംഭവിച്ചാലും അതെൻ്റെ പ്രശ്നമല്ല, എനിക്കെൻ്റെ കാര്യം നേടണം, ഏറ്റവും ഭംഗിയായി നടത്തി കിട്ടണം.
നിന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ചുമതലയില്ല, നിൻ്റെ വില എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കാര്യസാധ്യത്തിന് ഉതകുന്നതാണെങ്കിൽ മാത്രം, അല്ല എൻ്റെ കാര്യസാധ്യത്തിന് കോട്ടം വരുത്തുന്നതാണെങ്കിൽ നിൻ്റെ വില എൻ്റെ വിനയാണ്, എനിക്കത് സഹിക്കാവുന്നതല്ല, ഇത്ര മാത്രമാണ്. പൊതുരംഗത്ത് അതിരില്ലാതെ ശത്രുക്കളെ സമ്പാദിക്കാൻ ഒറ്റ മാർഗം മതി. ആദർശങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിൽ സഞ്ചരിച്ചാൽ മതി. നിങ്ങൾക്ക് സമ്പാദിക്കാവുന്ന ശത്രുക്കൾക്ക് എണ്ണമുണ്ടാകുകയില്ല. അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. അപ്പോൾ ഞാൻ വളരെയധികം ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മാത്രമല്ല, എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ വളരെയധികം ഒറ്റപ്പെട്ട അനുഭവങ്ങൾ കൂടെ തന്നെയാണ് ഞാൻ കടന്നുപോയത്. അതുകൊണ്ടൊരു കാര്യം എനിക്ക് മനസ്സിലായി. അതായത് സ്വാർത്ഥത കൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തിൽ നാം വസിക്കുമ്പോൾ ആ സ്വാർത്ഥത എന്ന് പറയുന്ന പൊതുമർമ്മത്തിൽ നിന്ന് വിട്ട് അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മർമ്മത്തെ ആശ്രയിച്ച് അല്ലെങ്കിൽ അനുധാവനം ചെയ്ത് ആരെങ്കിലും ജീവിക്കുവാനോ പ്രവർത്തിക്കുവാനോ ദൃഢനിശ്ചയം ചെയ്ത് ആ വഴിയെ സഞ്ചരിച്ചാൽ, അതായത് യേശുവിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇടുങ്ങിയ വഴിയെ സഞ്ചരിച്ചാൽ, ആ സമൂഹത്തിലുള്ള മറ്റ് ഒരു വ്യക്തികൾക്കും ആ പുരുഷനോടോ സ്ത്രീയോടോ സ്ഥായിയായ ബന്ധം പാലിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ നീതിയുടെ പാതയിൽ സഞ്ചരിക്കണമെങ്കിൽ സത്യത്തിൻ്റെയും ആധ്യാത്മികതയുടെയും പാതയിൽ സഞ്ചരിക്കണമെങ്കിൽ, നിസ്വാർത്ഥമായ സേവനത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം സ്വീകരിക്കേണ്ടത് ഒറ്റപ്പെടുത്തലിൻ്റെ അവസ്ഥയുടെ സാധ്യതയാണ്. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പ്രിൻസിപ്പളായിരുന്നു, നിങ്ങൾക്കറിയാം. ആ കോളേജിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം പൊതുവായ, അതായത് സ്വാധീനമുള്ള പണക്കാരായ രാഷ്ട്രീയ ശക്തിയുള്ള ആളുകളുടെ അതൃപ്തി ഏറ്റുവാങ്ങിയ പ്രിൻസിപ്പൽ ഞാനായിരുന്നു. There was no principal more unpopular than me in the history of the college. I was the twelfth principal. അതിനൊറ്റ കാരണമാണ്, പണക്കാരൻ്റെയും സ്വാധീനമുള്ളവൻ്റെയും മക്കൾക്ക് അവരർഹിക്കാത്ത അഡ്മിഷൻ ഞാൻ കൊടുത്തില്ല എന്നത് തന്നെ. ഇത് മാത്രവുമല്ല, അതൊരു ക്രിസ്തീയ സ്ഥാപനമായതുകൊണ്ട് പാവപ്പെട്ടവർക്ക് ഒരു ഇടമുണ്ടാകണം. പാവപ്പെട്ടവർക്ക് വേണ്ടി ആ കലാലയത്തിൻ്റെ വാതിൽ ഞാൻ തുറന്നു കൊടുത്തു. അതൊരു ക്ഷമിക്കാൻ വയ്യാത്ത അപരാധമായി മേലേക്കിടയിലുള്ള വരേണ്യവർഗങ്ങൾ മനസ്സിലാക്കി എന്നെ ഉന്മൂലനാശം ചെയ്യണമെന്ന് അവർ ദൃഢനിശ്ചയം ചെയ്തു. പക്ഷേ അവരുടെ വലിയ ശക്തി മതിലിൻ്റെ മേൽ കൊടുങ്കാറ്റ് പോലെ അടിക്കുന്നൊക്കെ വേദപുസ്തകം പറയുന്നില്ലേ, അതിനേക്കാൾ ഭയങ്കരം ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ശക്തികൾ സംഘടിതമായി എനിക്കെതിരെ യുദ്ധം അഴിച്ചുവിട്ടിട്ടും ദൈവകൃപയാൽ ഒൻപത് വർഷം മനോഹരമായി ആ സ്ഥാപനത്തെ നയിക്കുവാനും അതിൻ്റെ ചരിത്രത്തിൽ മുൻപുണ്ടാകാത്ത വിധത്തിലുള്ള ഔന്നത്യം കൈവരിപ്പാനും ഇന്ത്യയിലെ മുപ്പത്തി ഒമ്പതിനായിരം കോളേജുകളുടെ മധ്യത്തിൽ അത് ഒന്നാമത്തെ സ്ഥാനം പ്രാപിപ്പാനും ഇടയായി എന്ന് ഈ സമയത്ത് ഹൃദയത്തിൽ നിറഞ്ഞ കരകവിഞ്ഞൊഴുകുന്ന നന്ദിയോടെ ഞാൻ ദൈവസന്നിധിയിൽ സാക്ഷീകരിക്കട്ടെ. എന്നാൽ ഈ അനുഭവത്തിൽ കൂടെ ഞാൻ കടന്നു പോയപ്പോൾ ഞാൻ ഏകനായിരുന്നു, മാനുഷികമായ ഏകനായിരുന്നു. അപ്പോൾ വിതയ്ക്കപ്പെടാത്ത ഗോതമ്പ് മണി മാത്രമല്ല ഏകമായിരിക്കുന്നത് എന്ന് അനുഭവത്തിൽ കൂടെ എനിക്ക് നിങ്ങളോട് പറയാൻ കഴിയും. എന്നാൽ ഈ രണ്ടവസ്ഥയും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. വിതയ്ക്കപ്പെടാത്ത ഗോതമ്പ് മണി ഏകമായിരിക്കുമ്പോൾ അത് ഊറം കുത്തി കാലക്രമേണ അതിൻ്റെ നന്മ കുറഞ്ഞ് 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 അത് ചത്തുപോകും. എന്നാൽ വിതയ്ക്കപ്പെട്ടിട്ട് ആ വിതയ്ക്കപ്പെടുന്ന മാനുഷിക സ്വഭാവമെന്ന മണ്ണിൻ്റെ പ്രത്യേകത കൊണ്ട് ഏകമായി മാത്രം വളരുവാൻ ഇടയാകുന്ന ഗോതമ്പ് മണി അതും ഏകമാണ്. പക്ഷേ അതിലുണ്ടാകുന്ന മേൽത്തരമായ ഗോതമ്പ് മനുഷ്യൻ്റെ വയറിനെ മാത്രമല്ല അവൻ്റെ വ്യക്തിത്വത്തെ ആകമാനം ദീപ്തമാക്കും. ഇതൊരു വലിയ വലിയ മർമ്മമാണ്. ഇത് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ഗാംഭീര്യം എത്ര മഹിമേറിയതാണ് എന്ന് മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ആ അനുഭവത്തിൽ കൂടെ കടന്നു പോകാത്തവർക്ക് ഞാൻ പറയുന്നത് വെറും വാക്കുകൾ മാത്രമാണ്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യത അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്ത് എന്ന് അല്പം ദൂരെ നിന്നെങ്കിലും മനസ്സിലാക്കിയിട്ടുള്ള ആളുകൾ ഇത് നിത്യമായ സത്യത്തിൻ്റെ ഉജ്ജ്വലമായ തിളക്കമാണ് എന്ന് അവർക്ക് മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ആരെങ്കിലും സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിൽ സഞ്ചരിക്കുമ്പോൾ യേശുവിൻ്റെ മാർഗത്തെ അനുധാവനം ചെയ്ത് അവൻ നൽകിയ ആദർശങ്ങളും ആത്മീകമായ ദർശനവും അനുസരിച്ച് ജീവിക്കുമ്പോൾ നിങ്ങൾ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയാൽ നിങ്ങൾ സന്തോഷിപ്പീൻ. ഈ തരുണത്തിലും നാം ഓർക്കേണ്ടത് ഭാഗ്യവചനത്തിൽ യേശു പറയുന്നത് പോലെ, എനിക്ക് വേണ്ടി, എൻ്റെ നാമത്തിനു വേണ്ടി, അല്ലെ എൻ്റെ നാമത്തിൽ നിങ്ങളെ സർവ കളവും നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുമ്പോൾ, നിങ്ങളെ പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ സന്തോഷിപ്പീൻ. Blessed are you when men revile you and persecute you and say all manner of evil falsely against you for my sake. Rejoice.
for great is your reward in heaven. അതിൻ്റെ ആത്യന്തികമായ സത്യം, സൂര്യനേക്കാൾ തേജസ്സോടുകൂടെ ശോഭിക്കുന്ന സത്യം അനുഭവത്തിൽ കൂടെ മാത്രമേ അറിയുവാൻ സാധ്യമാകുകയുള്ളൂ. ഇപ്രകാരമുള്ള ഏകാന്തത, അത് ഏകാന്തതയല്ല, നാം തനിച്ചായാലും അത് സ്വർഗവും നാമും തമ്മിലുള്ള വിശുദ്ധ സംസർഗത്തിൻ്റെ അത്യുജ്വലമായ അവസ്ഥയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷവും ആത്മനിർവൃതിയും അനുഭവിച്ചത് ലോകത്തിൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ എൻ്റെ ജീവിതം അരിഷ്ടത കൊണ്ട് നിറഞ്ഞിരുന്നു എന്ന് ധരിച്ചിരുന്ന ഒൻപത് വർഷം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിനെ ദൈവനീതിയുടെ പാതയിൽ നടത്തുവാൻ എനിക്ക് പ്രാപിച്ച കൃപയുടെ കാലഘട്ടങ്ങളായിരുന്നു. യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവം കൂടെ ഉണ്ട്. ഇനിയും ജർമ്മൻ ചിന്തകനായിരുന്ന ആർതർ ഷോപ്പനോവർ പറഞ്ഞ ഒരു കാര്യം കൂടെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, ലോകത്തിൽ ഭൂരിപക്ഷം ആളുകളും അവരവരുടെ വ്യക്തിത്വത്തോട് നീതി പാലിക്കുവാൻ ധൈര്യപ്പെടാത്തവരാണ്. എന്നാൽ അവരുടെ മധ്യത്തിൽ ആലെ ആരെങ്കിലും ഒരാൾ അവരുടെ അയാളുടെ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ വ്യക്തിത്വത്തോട് നീതി പാലിക്കുന്നു എന്ന് വന്നാൽ അങ്ങനെയുള്ള ഒരാളിൻ്റെ സാമീപ്യം പോലും ബാക്കിയുള്ളവർ ഭയപ്പെടും. അങ്ങനെയുള്ളൊരു വ്യക്തിയോട് ബന്ധം പുലർത്തുവാൻ ബാക്കിയുള്ളവർക്ക് പ്രയാസമാണ്, അസാധ്യമാണെന്ന് അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ വ്യക്തിത്വത്തിൻ്റെ അഖണ്ഡതയും ആധികാരികതയും വിലമതിക്കുകയും അത് കാത്തുസൂക്ഷിപ്പാനായി ദൃഢനിശ്ചയമെടുത്ത് ദൈവത്തിൽ ആശ്രയിച്ച് മുൻപോട്ട് പോവുകയും ചെയ്യുന്ന ഏവരുമേ, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകുന്നുവെന്ന് തോന്നുമ്പോൾ നിങ്ങൾ നിരുത്സാഹപ്പെട്ടു പോകരുത്. സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, എല്ലായ്പ്പോഴും സന്തോഷിപ്പീൻ. ഇത് വളരെ വളരെ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ് എന്നതാണ് എൻ്റെ സാക്ഷ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ അവിടുന്ന് പറയുന്നില്ലേ, എല്ലാം നിവൃത്തിയായി. മനുഷ്യൻ്റെ ഏറ്റവും മഹനീയമായ അവസ്ഥയാണ് ഫുൾഫിൽമെൻറ്റ്, എല്ലാം നിവൃത്തിയായി. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ it is fulfilled. It Latin consummatum est, it is fulfilled. ഇതിനപ്പുറത്തൊന്നുമില്ലെന്നാണ് എൻ്റെ അർത്ഥം. ആ ഒരവസ്ഥ പ്രാപിക്കുന്നതിനേക്കാൾ അനുഗ്രഹിക്കപ്പെട്ട മറ്റെന്തെങ്കിലും ലോകത്തിൽ ഒരു മനുഷ്യന് നേടാൻ കഴിയുമോ? അലക്സാണ്ടർ ചക്രവർത്തിയോ നെപ്പോളിയൻ ബോണപ്പാർട്ടോ ഷാർലിമേനോ നാം ചരിത്രത്തിൽ കാണുന്ന മഹാന്മാരോ, അവർക്കാർക്കും അവകാശപ്പെടാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. അത് അതാണ് consummatum est, it is fulfilled. ആ ഒരു ഫുൾഫിൽമെൻറ്റിൻ്റെ അനുഭവത്തിൽ കൂടെ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ അധികമാരും ചരിത്രത്തിലില്ല തന്നെ.
അതുകൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തി എന്ന് ചിന്തിക്കരുത്. ലോകം നിങ്ങളെ കൈവിടുമ്പോഴാണ് ലോകത്തിനു വേണ്ടി മുറിവേറ്റ കരങ്ങൾ നിങ്ങളെ തലോടുന്നത്. ഈ ലോകത്തിൽ നിങ്ങൾക്ക് സ്ഥാനമില്ലാതെ വരുമ്പോഴാണ് സ്വർഗസ്ഥനായ പിതാവ് നിങ്ങൾക്ക് ഭവനമായി തീരുന്നത്. അനുഭവമാണ്. അതുകൊണ്ട് നിസ്സന്ദേഹം എനിക്ക് സാക്ഷീകരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ രണ്ട് വിധത്തിലുള്ള ഏകാന്തതയുണ്ട്. വിതയ്ക്കപ്പെടാത്ത ഗോതമ്പ് മണിയുടെ ഏകാന്തതയുണ്ട്. അനുയോജ്യമല്ലാത്ത മണ്ണിൽ ദൈവം വിതയ്ക്കുന്ന ഗോതമ്പ് മണിയുടെയും ഏകാന്തതയുണ്ട്. ഒന്ന് ശാപത്തിൻ്റെയും ഫലശൂന്യതയുടെയും നിരാശയുടെയും പരാജയത്തിൻ്റെയും അവസ്ഥയെങ്കിൽ മറ്റേത് വിജയത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അനുഭൂതികളുടെയും നിർവൃതിയുടെയും അവസ്ഥയാണ്. ഇതിലേതു വേണമെന്ന് തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ഈ അനുഭവ ആസ്പദമായ അറിവുകളെപ്പറ്റി നിങ്ങൾ കൂടുതലായി ചിന്തിക്കണം എന്ന് ഒരിക്കൽ കൂടെ അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.